What's up, football fans? Welcome back to Football is Life. Manchester United versus Manchester City F A Cup ഫൈനലിന്റെ match പ്രിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. Sack ആക്ക സാക്ക് ആക്കപ്പെടാനിരിക്കുന്ന കോച്ചിന്റെ ഫൈനൽ എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫൈനലിനെ നമുക്ക് വിശേഷിപ്പിക്കാം. വേറെ ഒന്നുമില്ല, it's the most weirdest thing that's gonna happen എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. കാരണം റിപ്പോർട്ട്സ് വരുന്നത് ടെൻ ഹാഗിന്റെ ഫേറ്റ് ഓൾറെഡി സീൽഡ് ആയി. ഫൈൻ, അത് റിപ്പോർട്ട്സ് വരാം, അത് ആർക്ക് വേണമെങ്കിലും എഴുതി ഇങ്ങനെ ഊതി പെരുപ്പിച്ച് വിടാം, അത് കുഴപ്പമില്ല. ഈവൻ ദോ ജെനുവിൻ സോഴ്സസിന് വേണമെങ്കിലും പറയാം. ബട്ട് ഒരിക്കൽ പോലും ഒരു മാനേജർ ഉള്ളപ്പോൾ വേറെ ഒരു കോച്ചായിട്ട് നിങ്ങൾ ഓൾറെഡി ടോക്ക് ചെയ്തു അല്ലെങ്കിൽ ഓൾറെഡി നടപടികൾ നടത്തി സംസാരം തുടങ്ങി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. അത് ഇഷ്യൂ അല്ലാണ്ടാവാം if you had already communicated with your current manager. അതായത് എറിക് ടെൻ ഹാഗിനോട് ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു, മച്ചാനെ ഫൈനലിൽ ജയിച്ചാലും തോറ്റാലും you are out എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ വീടായിട്ടുള്ള ഒരു കാര്യം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ ഒരു മാനേജർ കളി അപ്രോച്ച് ചെയ്യാന്ന് പറയണതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമില്ല. ഒന്നില്ലെങ്കിൽ സാക്ക് ആക്കപ്പെടുക, സാക്ക് ചെയ്തു എന്ന് പറയാ, എന്നിട്ട് ഒരു കെയർ ടേക്കറിനെ പിടിച്ച് ഫൈനൽ കളിപ്പിക്കുക. ഇനിയിപ്പോ ഇനി സാക്ക് ആക്കണ്ട, കെയർ ടേക്കർ ഇല്ല, അങ്ങേരൊന്ന് അവസാനത്തെ മത്സരം ഒന്ന് മാച്ച് ചെയ്തോട്ടെന്നൊക്കെ പറഞ്ഞു കൊണ്ട് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് റെഡിക്കുലസ്. ഇനിയിപ്പോ അഥവാ കളി ജയിച്ചു കഴിഞ്ഞാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്? അധികം കൊണ്ട് retain Erik ten Hag. So ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻ എന്ന നിലയിൽ ഒരു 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 വിയേർഡ് സിറ്റുവേഷനിലാണ് ഒരു കണക്കിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫൈനൽ കാണാൻ പോകുന്നത്. But anyway, said and done, S C F A Cup final ഒരു last attempt at a trophy for Manchester United. ഇപ്പോഴത്തെ ഒരു സീ സീസണിൽ പ്രത്യേകിച്ച് യൂറോപ്പിലെ ക്വാളിഫിക്കേഷനെ കിട്ടിയിട്ടുണ്ടായില്ല. ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടായ ഒരു സമയം. Erik ten Hag is on the verge of getting sacked എന്നുള്ള വാർത്തകൾ. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് your last attempt to win a trophy. നേരെ സംബന്ധിച്ച് സിറ്റിയെ സംബന്ധിച്ച് it's an attempt to get one more trophy. Premier League കളിച്ചതിന്റെ ആ ഒരു കോൺഫിഡൻസിലും ആ ഒരു മോട്ടിവേഷനിലും ആ ഒരു സ്പിരിറ്റിലും ഇരിക്കുന്ന ഒരു ടീം സ്വാഭാവികമായിട്ട് ഈ ഒരു ഫൈനൽ അതേ ഒരു രീതിയിൽ തന്നെ കാണാനായിട്ടായിരിക്കും ആഗ്രഹിക്കുന്നത്. സോ മെന്റാലിറ്റി വൈസ് എന്നെ സംബന്ധിച്ച് Manchester City is at much better place. അവരുടെ പ്ലേയേഴ്സും അവരുടെ കോച്ചും, കോച്ച് എന്തെന്നാലും അടുത്ത സീസണിലും കമ്മിറ്റഡ് ആണ്. ഇനി ടൂ തൗസൻഡ് ട്വന്റി സിക്സിന്റെ സീസണിനെ കുറിച്ചിട്ട് ആലോചിക്കേണ്ട കാര്യമുള്ളൂ. അടുത്ത സീസൺ എന്നാലും പെപ് ഗ്വാർഡിയോള ഉണ്ട്, the core team is ready, our well rested ആണ്, അങ്ങനെ വലിയ ഒരുപാട് കോൺട്രവേഴ്സികളൊന്നും നടക്കുന്നില്ല. അവരെ സംബന്ധിച്ച് they are in a much better frame of mind. ആ ഫ്രെയിം ഓഫ് മൈൻഡിൽ പോയി കളിക്കുമ്പോൾ ഉണ്ടാവുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വേറെയാണ്. നേരെ മറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച് ഒരുപാട് പ്ലേയേഴ്സ് മാറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
ഒരുപാട് പ്ലേയേഴ്സ് ഓൾറെഡി റഫേൽ വരാൻ പോയി. അപ്പൊ അങ്ങനത്തെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ you have a coach that is gonna get sacked, may stay, may don't know what is the future is. അതിനിടയ്ക്ക് റാഷ്ഫോർഡിനെ യൂറോയിലേക്ക് വിളിക്കുന്നില്ല, ആ ഒരു മെന്റാലിറ്റി, അങ്ങനെ മൊത്തത്തിലൊരു അവസ്ഥയിലിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ഫൈനലിൽ കയറാൻ പോണേ. Now this is a final, എന്തും സംഭവിക്കാം. നേരെ മറിച്ച് ഒരു ആദ്യത്തെ ഇരുപത് മിനിറ്റിനുള്ളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ട് ഗോൾ എടുത്തിട്ട് ലീഡായിട്ട് നിൽക്കാം, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഫുട്ബോൾ എപ്പോഴും unpredictable and that's why we love football. ഒരുപാട് അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. ബയർ ലെവർകൂസന്റെ അറ്റ്ലാന്റയായിട്ട് ഫൈനലിൽ തോക്കിയുണ്ടായിരുന്നു and Atalanta lifts lifts their cup. എന്തോ അറുപത് വർഷത്തിൽ രണ്ടാമത്തെ എന്തോ മേജർ ട്രോഫി ആണ് അറ്റ്ലാന്റ വിൻ ചെയ്യുന്നത്. അപ്പോൾ football is always unpredictable. ഈ ഫൈനലിൽ നമുക്ക് വ്യക്തമായിട്ട് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. But advantage on paper, on form, on current situation is always with City. പക്ഷെ സിറ്റിയുടെ track record specially in certain knockout games അത്രയ്ക്ക് എക്സലന്റ് അല്ല. യെസ്, അവര് അവരെ ട്രബിൾ അടിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ എന്നാലും ഒരു നോക്കൌട്ട് ഗെയിമിലെ പെപ് ഗോർഡിയോളയുടെ ആ ഒരു ട്രാക്ക് റെക്കോർഡും പ്രീമിയർ ലീഗിലെ ഒരു ലീഗിലെ ഒരു ട്രാക്ക് റെക്കോർഡും രണ്ടും വേറെയാണ്. പക്ഷെ അതും പറഞ്ഞ് പെപ് ഗോർഡിയോളനെ ഒട്ടും തന്നെ കൊച്ചായി കാണുകയല്ല ഞാൻ. ഒരു ചെറിയ സംശയം എന്ന് പറയുന്നുള്ളൂ, അതായത് സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ച് നമ്മളൊരു ചെറിയ സംശയം പറയുമ്പോൾ തൊണ്ണൂറുകളിൽ ഔട്ടായി പോകുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം. പക്ഷെ ശരിക്കും സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതല്ല എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഒരുപാട് കളികൾ കളിച്ചിട്ടുള്ളത് നമുക്ക് തോന്നുന്നു. അതുകൊണ്ട് പെപ് ഗോർഡിയോളിനെ കുറിച്ച് ഒരു ചെറിയൊരു സംശയം, അല്ലാണ്ട് ഒരു വിമർശനമോ ഒരു കുറ്റമോ ഒന്നുമല്ല. It's gonna be an exciting final. Wait ചെയ്തിരിക്കുകയാണ് വാട്ട്സ് ഗോണ ഹാപ്പൻ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.